പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാരായണീയത്തിലെ പന്ത്രണ്ടാം ദശകം ആരംഭിക്കുകയാണ്. ശ്ലോകം ഒന്ന്. സ്വയംഭുവ മനു സത്യലോകത്ത് എത്തുന്ന ഭാഗമാണ് ഇവിടെ വിവരിക്കുന്നത്. സ്വയംഭുവോ മനുരഥോ ജനസർഗ ശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നം സ്രഷ്ടാരമാപ ശരണം ഭവദംഘ്രി സേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. അഥ പിന്നീട് ജനസർഗശീല സ്വയംഭുവ മനു, ജനങ്ങളെ സൃഷ്ടിക്കുന്ന ശീലമുള്ളവനായ സ്വയംഭുവ മനു മഹീം അസമയേ സലിലേ നിമഗ്നാം ദൃഷ്ട്വാ, മഹീം ഭൂമിയെ അകാലത്ത് ജലത്തിൽ മുഴുകിയതായി കണ്ടിട്ട് സത്യലോകേ സത്യലോകത്തിൽ ഭവദംഘ്രിസേവാ തുഷ്ടാശയം ഭഗവാന്റെ പാദങ്ങളെ സേവിക്കുന്നതിൽ ആനന്ദിക്കുന്നവനായ സ്രഷ്ടാരം ബ്രഹ്മാവിനെ മുനിജനൈഹി സഹ ശരണമാപ മുനിജനങ്ങളോടുകൂടി ശരണം പ്രാപിച്ചു. സ്വയംഭുവ മനുവിനെ ബ്രഹ്മാവ് പ്രജകളെ സൃഷ്ടിക്കുവാനുള്ള ചുമതല ഏൽപ്പിച്ചു. മനുവും ഭാര്യ ശതരൂപയും ചേർന്ന് ആ ജോലി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രജകളുടെ വാസസ്ഥാനം, ആഹാരം, ആയുസ് മുതലായവ ഭൂമിയെ ആധാരമാക്കിയാണ് നിർവഹിച്ചിരുന്നത്. ഭൂമി ജലത്തിൽ മുഴുകുന്ന പ്രളയത്തിന് കൃത്യമായ കാലമുണ്ട്. ഹിരണ്യാക്ഷന്റെ പ്രവൃത്തി മൂലം ഭൂമി അസമയത്ത് ജലത്തിൽ മുങ്ങിപ്പോയി. ഇക്കാര്യം ബ്രഹ്മാവിനെ ബോധിപ്പിച്ച് പരിഹാരം തേടാനായി മനു മുനിമാരെയും കൂട്ടി സത്യലോകത്തേക്ക് തിരിച്ചു. ബ്രഹ്മാവാകട്ടെ സൃഷ്ടിയുടെ ചുമതല സ്വയംഭുവ മനുവിനെ ഏൽപ്പിച്ച കാരണം സ്വസ്ഥമായി ഭഗവാന്റെ കാലടികളെ സേവിച്ച് ആനന്ദത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അന്നേരമാണ് മനുവിൻ്റെ വരവ്.
സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നം നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രി സേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ.